തേവർമണിയിലെ മാലിന്യ കൂമ്പാരം ഗുരുതരമായ ആരോഗ്യ പരിസ്ഥിതി പ്രശ്നം സൃഷ്ടിക്കുന്നു.
നെന്മാറ പോത്തുണ്ടി പ്രധാന പാതയിൽ തേവർമണിയിലാണ് മാലിന്യ കൂമ്പാരം. റോഡരികിൽ ഹോട്ടലുകൾ, ചായക്കടകൾ എന്നിവയുടെ മാലിന്യവും ഗാർഹിക മാലിന്യങ്ങളും ശുചിമുറിയിലെ മാലിന്യങ്ങളും ഉൾപ്പെടെ വ്യാപകമായി ഉപേക്ഷിച്ച് മാലിന്യ കൂമ്പാരമായി മാറി. നെന്മാറ പഞ്ചായത്ത് മാലിന്യം സംഭരിക്കാൻ പ്രദേശത്ത് വേസ്റ്റ് ബിൻ സ്ഥാപിച്ചിരുന്നു. എന്നാൽ വേസ്റ്റ് ബിൻ പ്രദേശത്തെ നെൽകൃഷിയെ ദോഷകരമായി ബാധിക്കുമെന്ന് പറഞ്ഞ് പ്രദേശത്തെ പാടശേഖര സമിതിയുടെ നേതൃത്വത്തിൽ കർഷകർ പഞ്ചായത്തിൽ പരാതി നൽകി. പരാതിയെ തുടർന്ന് വേസ്റ്റ് ബിൻ അവിടെ നിന്ന് മാറ്റി മാലിന്യം ഇവിടെ ഉപേക്ഷിക്കരുതെന്ന് ബോർഡ് സ്ഥാപിച്ചു. ബോർഡ് വെച്ച അതേ സ്ഥലത്ത് തന്നെ അടുത്ത ദിവസം മുതൽ മാലിന്യം ഉപേക്ഷിക്കാൻ തുടങ്ങി. മാലിന്യ കൂമ്പാരമായതോടെ ദുർഗന്ധം വമിച്ച് പ്രദേശത്തുകൂടി നടക്കാൻ പോലും കഴിയാത്ത സ്ഥിതിയായി. പ്രഭാത സായാഹ്ന നടത്തക്കാർ മൂക്കുപൊത്തിയാണ് ഇതിലെ നടന്നുപോകുന്നത്. ഇരുചക്രവാഹന യാത്രക്കാരും ദുർഗന്ധത്തിന്റെ പ്രയാസം നേരിടുന്നു. സമീപത്തെ നെൽവയലുകളിലേക്ക് മാലിന്യം ഒലിച്ചിറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. സമീപ പ്രദേശത്തെ ശുദ്ധജല സ്രോതസ്സുകളും മലിനമാകാൻ തുടങ്ങി. മഴ ശക്തമായതോടെ മാലിന്യം ചീഞ്ഞളിഞ്ഞ് രൂക്ഷമായ ദുർഗന്ധം പരത്താൻ തുടങ്ങിയതോടെ പ്രദേശവാസികളുടെയും പ്രദേശത്തെ കർഷകരുടെയും ദൈനംദിന ജീവിതം തന്നെ ദുരിതത്തിലായി. സാനിറ്ററി മാലിന്യങ്ങൾ വരെ സങ്കോചം കൂടാതെ ഇവിടെ ഉപേക്ഷിക്കുന്നതായി പ്രദേശവാസികളും കർഷകരും പറഞ്ഞു.
തേവർമണി പാടശേഖര സമിതിയിലെ മൊത്തം കൃഷിയും ഇപ്പോൾ ഇതിന്റെ വേസ്റ്റ് പോയി വളരെ പറഞ്ഞാൽ ബുദ്ധിമുട്ടായിട്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഈ ഇവിടെ വേസ്റ്റ് വയ്ക്കാനുള്ള എന്താ പറയുക, ഒരു കൂട് പഞ്ചായത്ത് നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു. അത് സമിതിയുടെ ഇടപെടൽ കൊണ്ട് ആ കൂട് മാറ്റി. എന്നിരുന്നാലും വേസ്റ്റ് ഇവിടെ അതിഗംഭീരമായിട്ടാണ് കൊണ്ടിടുന്നത്. എന്താ പറയുക, പറയാൻ പറ്റാത്ത വേസ്റ്റുകളാണ്. അത് ഇതിന്റെ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്. അത്രയും മോശമായ വേസ്റ്റുകളാണ്. ചായക്കട വേസ്റ്റും പിന്നെ ഉപയോഗശൂന്യമായിട്ടുള്ള വേസ്റ്റുകൾ, അങ്ങനെ ഒരുപാട് വേസ്റ്റുകളാണ് ഇവിടെ കൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ കൃഷിസ്ഥലങ്ങൾ വളരെ ശോചനീയാവസ്ഥയാണ്. പുലർച്ചെ കാൽനടയായി നടക്കുന്ന ആൾക്കാർക്ക് ഇത് ഭയങ്കരമായ ബുദ്ധിമുട്ടുകളാണ്. നായ്ക്കൾ ഇവിടെ വന്ന് വലിക്കലും പിടിക്കലും ഇതൊക്കെ ആയതുകൊണ്ട് ഇവിടെ കാൽനട നടക്കാൻ പറ്റുന്നില്ല. കുട്ടികൾ ഉൾപ്പെടെ പ്രാക്ടീസ് ചെയ്യുകയും എല്ലാം ചെയ്യുന്ന സ്ഥലമാണ്. ആയതുകൊണ്ട് ബന്ധപ്പെട്ട അധികാരികൾ ഗൗരവമായിട്ട് എടുക്കണമെന്നാണ് ഒരു അപേക്ഷിക്കാനുള്ളത്.
പോലീസും പഞ്ചായത്തും ആരോഗ്യവകുപ്പും ഉടൻ കർശന നടപടിയെടുത്തില്ലെങ്കിൽ ഗുരുതരമായ ആരോഗ്യപ്രശ്നമുണ്ടാകാൻ സാധ്യതയുണ്ട്. കൂടാതെ പ്രദേശത്തെ നെൽവയലുകളും മാലിന്യവയലുകളായി മാറി കൃഷിയിറക്കാൻ കഴിയാത്ത സ്ഥിതിയുണ്ടാകും. UTV news, Palakkad.